ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പല്ല് തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പല്ലിൻ്റെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്നവർ പല്ല് തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്താണെന്ന് പലർക്കും അറിയില്ല. അശാസ്ത്രീയമായ രീതിയിൽ പല്ല് തേക്കുമ്പോൾ അത് പല്ലിൻ്റെ ഘടനയിലും മറ്റും വളരെയധികം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. മാത്രമല്ല, അഴുക്കിനെ പൂർണ്ണമായും പുറന്തള്ളുന്നതിനും സാധിക്കുന്നില്ല. എങ്ങനെ പല്ല് തേക്കണം? ദിവസവും പല്ല് തേക്കുന്നവരോട് എങ്ങനെ പല്ല് തേക്കണമെന്ന് പറയുന്നത് വിഡ്ഢിത്തമാണെന്ന് അറിയാമെങ്കിലും നിങ്ങൾ പല്ല് തേക്കുന്ന രീതി ശരിയാണോ എന്ന് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതിനുവേണ്ടി ദിവസവും പല്ല് തേക്കുന്നത് എങ്ങനെയെന്നും എന്താണ് ശ്രദ്ധിക്കേണ്ട നിസ്സാരമായ കാര്യങ്ങളെന്നും നമുക്ക് നോക്കാവുന്നതാണ്. ഓരോ സ്റ്റെപ്പായി നമുക്കിത് നോക്കാം. സ്റ്റെപ്പ് 1. നിങ്ങളുടെ brush ഒരു ചെറിയ അളവിൽ വെള്ളം ഉപയോഗിച്ച് നനയ്ക്കുക. tooth പേസ്റ്റ് വളരെ ചെറിയ അളവിലെടുത്ത് പേസ്റ്റിലേക്ക് തേക്കുക. പലരുടെയും വിചാരം പേസ്റ്റ് കൂടുതൽ ഉപയോഗിച്ചാൽ അത് പല്ലിനെ കൂടുതൽ വൃത്തിയാക്കുമെന്നാണ്. എന്നാൽ ഇത് തെറ്റാണ്. കാരണം പേസ്റ്റ് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ പല്ല് തേക്കുന്നതിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന പാർശ്വഫലങ്ങളും അനുഭവിക്കേണ്ടി വരും. സ്റ്റെപ്പ് 2. നിങ്ങളുടെ മോണയിലേക്ക് 45 ഡിഗ്രി കോണിൽ tooth brush തേക്കേണ്ടതാണ്. നിങ്ങളുടെ പല്ല് തേക്കാൻ എപ്പോഴും വളരെയധികം മൃദുവായ brush വേണം തിരഞ്ഞെടുക്കാൻ. കട്ടി കൂടിയ നാരുകളുള്ള ബ്രഷുകൾ മോണകൾക്ക് പ്രശ്നമുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ ചെന്നെത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. brush കൊണ്ട് പല്ലിൻ്റെ ഉൾവശവും പുറം വശവും വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അണപ്പല്ലിൻ്റെ ഇടയിലും മറ്റും വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്റ്റെപ്പ് 3. ബ്രഷിംഗ് പ്രക്രിയയിൽ അവിടെ കുടുങ്ങിയ ഏതെങ്കിലും ബാക്ടീരിയകൾ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ എന്നിവ കളയുന്നതിന് വേണ്ടി brush തിരിച്ചു പിടിച്ചും രണ്ട് വശത്തും തേക്കേണ്ടതാണ്. അമർത്തി തേക്കാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നീട് നാവും വൃത്തിയാക്കേണ്ടതാണ്. ഇതിനു വേണ്ടി നിങ്ങൾക്ക് ടങ് ക്ലീനർ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ brush കൊണ്ട് തന്നെ നാവും വൃത്തിയാക്കാം. tooth പേസ്റ്റ്, ഉമിനീർ, വെള്ളം എന്നിവയുടെ അവശിഷ്ടങ്ങൾ വൃത്തിയുള്ള സിങ്കിലേക്ക് തുപ്പുക. തണുത്ത വെള്ളത്തിൽ വാ കഴുകി ബ്രഷിംഗ് പൂർത്തിയാക്കുക. tooth പേസ്റ്റ് ഇല്ലാതെയും പല്ല് തേക്കാം. tooth പേസ്റ്റ് ഇല്ലാതെ എങ്ങനെ പല്ല് തേക്കും എന്നുള്ളത് പലരുടെയും ചോദ്യമാണ്. എന്നാൽ tooth പേസ്റ്റ് ഇല്ലാതെയും നല്ല രീതിയിൽ തന്നെ പല്ല് തേക്കാവുന്നതാണ്. tooth പേസ്റ്റിന് നിരവധി ബദലുകളുണ്ട്. അവ അടുത്ത കാലത്തായി ജനപ്രിയ ഉൽപ്പന്നങ്ങളായി മാറിയിട്ടുമുണ്ട്. ചിലത് പേസ്റ്റിനേക്കാൾ നല്ലതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നതും പല്ല് വൃത്തിയാക്കുന്നതും. അതിനുവേണ്ടി ഇനി പറയുന്ന വസ്തുക്കൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവ ഏതൊക്കെയെന്ന് നോക്കാം. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അതായത് ഇത് നിങ്ങളുടെ വായിലെ ബാക്ടീരിയകളെ ഇല്ലാതാക്കുന്നു. ഇത് പല്ലുകൾ നശിക്കുന്നതിനും മോണരോഗങ്ങൾക്കെതിരെയും പോരാടുന്നുമുണ്ട്. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ ഇത് നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നു. ഉമിക്കരി. ഉമിക്കരി നല്ലൊരു ഓപ്ഷനാണ് പല്ല് തേക്കുന്നതിന്. ഇത് പല്ലിലടങ്ങിയിരിക്കുന്ന പല അസ്വസ്ഥതകളെയും ഇല്ലാതാക്കി നല്ല തിളക്കവും പല്ലിന് നൽകുന്നു.
പല്ലിലെ മഞ്ഞ നിറത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി പല്ലിന് നല്ല തിളക്കം നൽകുന്നതിനും ഉമിക്കരി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഉമിക്കരി കൊണ്ട് പല്ല് തേക്കുമ്പോൾ ഒരിക്കലും നാവ് വൃത്തിയാക്കാൻ മറക്കരുത്. ഇത് അപകടമാണ്. ഉമിക്കരിയാണ് പണ്ട് കാലങ്ങളിൽ പലരും പല്ല് വൃത്തിയാക്കാൻ ഉപയോഗിച്ചിരുന്നത്. പല്ല് തേക്കുമ്പോൾ ഒഴിവാക്കേണ്ട ചില തെറ്റുകൾ നോക്കാം. തെറ്റായ tooth brush ഉപയോഗിക്കുന്നത്. tooth ബ്രഷുകൾ വ്യത്യസ്ത ആകൃതിയിലും വലിപ്പത്തിലും വന്നുവെന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിൽ അവയുടെ വലിപ്പം പ്രാധാന്യമർഹിക്കുന്നു. കാരണം വളരെ ചെറുതായ brush ഉപയോഗിക്കുമ്പോൾ എല്ലാ പല്ലുകളും വൃത്തിയാക്കുവാനും പല്ലിലെ ക്യാവിറ്റി നീക്കം ചെയ്യാനും കഴിഞ്ഞേക്കില്ല. അതുപോലെ ഒരു ചെറിയ വായിൽ ഒരു വലിയ brush ഉപയോഗിക്കുമ്പോൾ അത് വായിനകത്തെ എല്ലാ കോണുകളിലും എത്താൻ കഴിഞ്ഞേക്കില്ല. മാത്രമല്ല, ഇത് നിങ്ങളുടെ മോണകളെയും വേദനിപ്പിക്കും. ഇത് പിന്നീട് ക്യാവിറ്റി അല്ലെങ്കിൽ മോണരോഗങ്ങൾക്ക് കാരണമായേക്കുന്ന പ്ലാക്കും അണുക്കളും ശരിയായി നീക്കം ചെയ്യുന്നതിന് തടസ്സമാകുന്നു. tooth ബ്രഷുകൾ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് അതിൻ്റെ ബ്രസൽസിൻ്റെ കാഠിന്യവും പാറ്റേണുകളും സൂക്ഷ്മമായി പരിശോധിച്ച് മറ്റു tooth ബ്രഷുകളുമായി താരതമ്യം ചെയ്ത് തിരഞ്ഞെടുക്കുക. പഴയ tooth brush ഉപയോഗിക്കുന്നത്. പഴയ brush ഉപയോഗിച്ച് brush ചെയ്യുന്നത് നിങ്ങളുടെ വായുടെ ആരോഗ്യത്തെ തന്നെ മോശമായി ബാധിക്കും. ഓരോ മൂന്നോ നാലോ മാസത്തിലൊരിക്കൽ നിങ്ങളുടെ tooth brush മാറ്റാൻ ദന്ത ഡോക്ടർമാർ ശുപാർശ ചെയ്യുന്നു. അതിനാൽ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന tooth brush തകരാറിലാണെങ്കിലും അല്ലെങ്കിലും ഈ നിർദ്ദേശം കൃത്യമായി പാലിക്കുക. തിടുക്കത്തിൽ പല്ല് തേക്കുന്നത്. നിങ്ങൾ സ്കൂളിലോ ഓഫീസിലോ പോകാൻ വൈകിയാൽ നിങ്ങൾ പല ശീലങ്ങളും ഒരു ചടങ്ങ് പോലെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന് പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നു, അതുപോലെ തന്നെ തിടുക്കത്തിൽ പല്ല് തേക്കുന്നു. എന്നാൽ തിരക്കിട്ട് brush ചെയ്യുന്നത് നിങ്ങളുടെ പല്ലുകളെല്ലാം വൃത്തിയാക്കാൻ പര്യാപ്തമല്ലായിരിക്കും. അമേരിക്കൻ ഡെന്റൽ അസോസിയേഷൻ ADA ദിവസത്തിൽ 2 തവണ 2 മിനിറ്റ് നേരം നന്നായി brush ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. പല്ല് പുറകോട്ടും മുൻപോട്ടും മാത്രം തേക്കുന്നത്. brush ചെയ്യുമ്പോൾ പല്ലുകൾ മുന്നോട്ടും പിന്നോട്ടും മാത്രം തേക്കുന്നത് മോണകളെ വേദനിപ്പിക്കുക മാത്രമല്ല, പല്ലുകൾക്കിടയിലുള്ള കോണുകൾ വൃത്തിയാക്കുകയുമില്ല. ഇത് പ്ലാക്കിനെയും ബാക്ടീരിയകളെയും നീക്കം ചെയ്യാതിരിക്കുകയും അതുവഴി ക്യാവിറ്റിക്കും മറ്റ് വായ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. മോണയിൽ നിന്ന് ആരംഭിച്ച് ചെറിയ വൃത്താകൃതിയിലുള്ളതും മുകളിലേക്കുള്ളതുമായ ചലനങ്ങൾ ഉപയോഗിച്ച് പല്ല് തേക്കാൻ ദന്ത ഡോക്ടർമാർ ശുപാർശ ചെയ്യുന്നു. ഇതിനായി നല്ല പരിചയം വേണ്ടിവരും, പക്ഷേ നിങ്ങൾക്ക് ഈ രീതി വേഗത്തിൽ പഠിക്കാൻ കഴിയും. മോണകളെ ഒഴിവാക്കുന്നത്. ഭക്ഷണം ചവയ്ക്കുന്ന പ്രതലങ്ങൾ വൃത്തിയാക്കാനാണ് brush ചെയ്യുന്ന സമയം നാം കൂടുതലായി ചെലവഴിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഗം ലൈനിന്ന്, അതായത് പല്ലുകൾക്കും മോണകൾക്കും ഇടയിലുള്ള പല്ലിൻ്റെ വേരിലേക്കുള്ള പിളർപ്പ്, ധാരാളം ബാക്ടീരിയകളെയും പ്ലാക്കിനെയും ഉൾക്കൊള്ളാൻ കഴിയും. ഭാവിയിൽ മോണയിൽ രക്തസ്രാവത്തിനും വേദനയ്ക്കും ഇവ കാരണമാകുന്നു. അതിനാൽ ഗം ലൈൻ വൃത്തിയാക്കാൻ നിങ്ങൾ മറക്കരുത്. 45 ഡിഗ്രി കോണിൽ brush വളച്ച് ബ്രഷിൻ്റെ ബ്രസൽ ഗം ലൈനിൽ വെച്ച് മൃദുവായ വൃത്താകൃതിയിലുള്ള ചലനങ്ങൾ ഉപയോഗിച്ച് ആ പ്രദേശം വൃത്തിയാക്കുക. ഇത് വളരെ ഇടുങ്ങിയ സ്ഥലമാണ്, അതിനാൽ brush ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മോണ പൊട്ടാൻ ഇത് ഇടയായേക്കും. മോണകളെ മുറിവേൽപ്പിക്കുന്നത് തടയുന്ന സോഫ്റ്റ് ബ്രിസ്റ്റൽ tooth brush ഉപയോഗിക്കുന്നതും അനുയോജ്യമാണ്. ഭക്ഷണത്തിന് ശേഷം ഉടനെ brush ചെയ്യുന്നത്. ഭക്ഷണത്തിന് ശേഷം പല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നീക്കം ചെയ്യാൻ പലരും കഴിച്ച ഉടനെ brush ചെയ്യാറുണ്ട്.
നമ്മൾ കഴിക്കുന്ന മിക്ക വസ്തുക്കളുടെയും അസിഡിറ്റി സ്വഭാവമുള്ളവയാണ്. അതിനാൽ ഇത് വായിലെ ഓറൽ ക്യാവിറ്റിയെ ഒരു അസിഡിക് അന്തരീക്ഷമാക്കി മാറ്റുന്നു. ഒരു അടിസ്ഥാന ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് കഴിച്ച ഉടനെ പല്ല് തേക്കുന്നത് പല്ലിൻ്റെ ഇനാമൽ പാളി പതുക്കെ നീക്കം ചെയ്തേക്കാം. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഇനാമലിനെ ദുർബലപ്പെടുത്തുകയും പല്ലുകളിൽ പുളിപ്പുണ്ടാക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം 15-20 മിനിറ്റ് കാത്തിരിക്കുക. അതിനുശേഷം മാത്രം പല്ല് തേക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.